Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അറുപത് മാസ തിരിച്ചടവ് കാലാവധിയിൽ മുപ്പത് ലക്ഷം രൂപ വരെ പേഴ്സണൽ ലോൺ നൽകുന്ന ആർ ബി ഐ അപ്രൂവൽ ചെയ്തിട്ടുള്ള മികച്ച ഒരു എൻ ബി എഫ് സി കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക എന്നും എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡം, ഇതിന് എത്രയാണ് പലിശ നിരക്ക് എന്നെല്ലാം നമുക്ക് വിശദമായിട്ട് ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടാനായിട്ട് സാധിക്കും. ഈ ഒരു വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തതിനു ശേഷം മാത്രം കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്ത് ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെ കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ ബാങ്കുകളുടെയും എൻ ബി എഫ് സികളുടെയും ലോണുകളെ കുറിച്ച് അറിയുന്നതിനും അതുകൂടാതെ വിവിധ തൊഴിലവസരങ്ങളെ കുറിച്ചൊക്കെ അറിയുന്നതിന് നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഓൺലൈനായിട്ട് എൻ ബി എഫ് സികളൊക്കെ ലോൺ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആർ ബി ഐ അപ്രൂവൽ ചെയ്തിട്ടുള്ള എൻ ബി എഫ് സികളിൽ നിന്ന് മാത്രം ലോൺ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആർ ബി ഐ അപ്രൂവൽ ചെയ്യാത്ത ഒരു ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ലോൺ എടുക്കാൻ ശ്രമിക്കരുത്, ലോൺ എടുക്കുകയും ചെയ്യരുത്. അതുപോലെ തന്നെ ലോൺ ആപ്പുകളിൽ നിന്നൊക്കെ ലോൺ എടുക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ലോൺ എടുക്കുന്നതിന് മുമ്പ് അവരുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ പേഴ്സണൽ കാര്യത്തിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഗാലറിയിലേക്ക് അല്ലെങ്കിൽ കോൺടാക്ട്സിലേക്കൊക്കെ ആക്സസ് ചോദിക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും അത്തരത്തിലുള്ള ആപ്ലിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യരുത്. അപ്പോൾ ലോൺ എടുക്കുന്നതിന് മുമ്പ് ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇതിന് വിശദാംശങ്ങൾ നടന്നൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരും കാണുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു അറുപത് മാസ തിരിച്ചടവ് കാലാവധിയിൽ മുപ്പത് ലക്ഷം രൂപ വരെ പേഴ്സണൽ ലോൺ നൽകുന്ന ആർ ബി ഐ അപ്രൂവൽ ചെയ്തിട്ടുള്ള ഈ ഒരു കമ്പനിയുടെ പേര് നമുക്ക് നോക്കാം. ഈ ഒരു കമ്പനിയുടെ പേരാണ് Poonawalla fincorp. നമുക്ക് ഈ ഒരു Poonawalla ഫിൻകോർപ്പിന്റെ വെബ്സൈറ്റ് വഴിയാണ് ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് ഇതിന്റെ വിശദാംശങ്ങൾ അറിയാം. അതിനുശേഷം നമുക്ക് എങ്ങനെയാണ് ഇതിന് അപേക്ഷ നൽകേണ്ടതെന്നും നമുക്ക് എന്ത് ചെയ്യാം, വിശദമായിട്ട് പരിശോധിക്കാം. നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിലേക്ക് പോകാം. ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മളിവിടെ Poonawalla fincorp personal loan എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ടൈപ്പ് ചെയ്ത് കൊടുത്ത സമയത്ത് താഴെയായിട്ട് ഇവരുടെ വെബ്സൈറ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു website address W W W dot Poonawalla Fincorp dot com എന്നാണ്. ഈ ഒരു വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ ഇതിന് അപേക്ഷ നൽകേണ്ടത്. ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് വേണ്ട ആളുകൾ കമൻറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് തരുന്നതായിരിക്കും. Apply for personal loan online up to thirty lakh എന്ന് പറഞ്ഞൊരു ഭാഗം കാണാനായിട്ട് സാധിക്കും. നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവരുടെ വെബ്സൈറ്റിലേക്ക് പോകാം. ഇതാണ് ഇവരുടെ website. Personal loan online starting at ഒൻപത് പോയിൻറ്റ് ഒൻപത് ഒൻപത് പെർസെൻറ്റേജ് പെർ ആനം.
ഒരു വർഷം ഒൻപത് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനം പലിശയിലാണ് ഇവരെന്ത് ചെയ്യുന്നത്, ഈ ഒരു ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. Loan up to thirty lakh, quick approval, quick disbursal in bank account. മുപ്പത് ലക്ഷം രൂപ വരെയാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ലോൺ നൽകുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ലോൺ നൽകും. അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ ഒരു തുക, ലോൺ തുക ക്രെഡിറ്റ് ആകും എന്നാണ് ഇവരെന്ത് ചെയ്യുന്നത്, അവകാശപ്പെടുന്നത്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ get instant approval on personal loan നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. മുപ്പത് ലക്ഷം രൂപ വരെ എന്ത് ചെയ്യും, personal loan നൽകുന്നുണ്ട്. ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനമാണ് പലിശ വരുന്നത്. Personal loan E M I calculator ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ personal loan interest rate and charges, ഇതിന് ഈ ഒരു പേഴ്സണൽ ലോണിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് എത്രയാണെന്നും അതുപോലെ തന്നെ മറ്റ് ചാർജുകൾ എന്തൊക്കെയാണെന്നൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത് ഒൻപത് പോയിൻറ്റ് ഒൻപത് ഒൻപത് ശതമാനമാണ്. പിന്നെ അതുപോലെ തന്നെ പ്രോസസ്സിംഗ് ഫീസായിട്ട് വരുന്നത് zero percentage to two percentage ആണ് ടാക്സ് ഉൾപ്പെടെ, ജി എസ് ടി ഉൾപ്പെടെ വരുന്നത്. ഫോർക്ലോഷർ ചാർജ് സീറോ പെർസെൻറ്റേജ് ആണ്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ personal loan ഇൻട്രസ്റ്റ് റേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒൻപത് പോയിൻറ്റ് ഒൻപത് ഒൻപത് ശതമാനം. ലോൺ എമൗണ്ട് വരുന്നത് ഒരു ലക്ഷം മുതൽ മുപ്പത് ലക്ഷം രൂപ വരെ എന്ത് ചെയ്യും, ഇവർ ലോൺ നൽകുന്നുണ്ട്. പക്ഷേ ഇത് നമ്മൾ ഫസ്റ്റ് അപ്ലൈ ചെയ്യുന്ന സമയത്ത് മുപ്പത് ലക്ഷം ഒന്നും കിട്ടില്ല കേട്ടോ. ഈ ഒരു ലോൺ തുക അവർ തീരുമാനിക്കുക എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ വരുമാനം, മാസ വരുമാനം, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ തിരിച്ചടവ് കാലാവധി, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സിബിൽ സ്കോറൊക്കെ നോക്കിയിട്ടാണ് ലോൺ തുക തീരുമാനിക്കുക. പിന്നെ അതുപോലെ തന്നെ ലോൺ പ്രോസസ്സിംഗ് ഫീസ് വരുന്നത് അപ് ടു ടു പെർസെൻറ്റേജ് ആണ്. Lowest E M I per month വരുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് രൂപ പെർ ലാക്ക്. ഒരു ലക്ഷം രൂപ എടുക്കുന്ന ഒരാൾക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് രൂപയാണ് എന്ത് ചെയ്യുന്നത്, വരുന്നത്. ഇത് അറുപത് മാസം വരെയാണ് തിരിച്ചടവ് കാലാവധി. പിന്നെ ഈ ഒരു ലോണിൻ്റെ തിരിച്ചടവ് കാലാവധി പന്ത്രണ്ട് മാസം മുതൽ അറുപത് മാസം വരെയാണ്. Prepayment or foreclosure charges zero percentage മുതൽ നാല് ശതമാനം വരെ എന്ത് ചെയ്യുന്നുണ്ട്, ചാർജ് ഈടാക്കുന്നുണ്ട്. ഡിഫോൾട്ട് ഇൻട്രസ്റ്റ് മൂന്ന് ശതമാനം per month. Repayment instrument additional charge വരുന്നത് അഞ്ഞൂറ് രൂപ per bounce plus application taxes. Stamp duty at actuals as per state, ഓരോ സ്റ്റേറ്റിനനുസരിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, സ്റ്റാമ്പ് ഡ്യൂട്ടി വരുന്നത്. നോ അതർ ഹിഡൻ ചാർജ്, വേറെ ഒരു ചാർജ് എന്ത് ചെയ്യുന്നില്ല, ഇവർ ഈടാക്കുന്നില്ല. താഴോട്ട് വന്നു കഴിഞ്ഞാൽ പേഴ്സണൽ ലോൺ എലിജിബിലിറ്റി ക്രൈറ്റീരിയ, ഈ ഒരു ലോണിന് വേണ്ടിയിട്ടുള്ള എലിജിബിലിറ്റി എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഏജ് പ്രശ്നമുണ്ട്, ഏജ് ലിമിറ്റ് ഇവർ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സിറ്റിസൺഷിപ്പ് വെച്ചിട്ടുണ്ട്, എംപ്ലോയ്മെൻറ്റ് വെച്ചിട്ടുണ്ട്, വർക്ക് എക്സ്പീരിയൻസ്, മന്ത്ലി ഇൻകം. ഈ അഞ്ച് കാര്യങ്ങളുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യൂ, ഇവർ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് വയസ്സ് മുതൽ അമ്പത്തിയേഴ് വയസ്സ് വരെയുള്ള ആളുകൾക്കാണ് ഇവർ ലോൺ നൽകുക. അതുപോലെ തന്നെ ഇന്ത്യക്കാരനായിരിക്കണം, ഇതിന് അപേക്ഷ നൽകുന്ന ആൾ ഇന്ത്യക്കാരനായിരിക്കണം. Work employment, full time job at specified organisation, central ഗവൺമെൻറ്റിലോ അല്ലെങ്കിൽ പി എസ് യു അല്ലെങ്കിൽ M N S C Etcetera required for eligibility. Work ജോലിയുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. അത് ഗവൺമെൻറ് ജോലി ആയിക്കോട്ടെ അല്ലെങ്കിൽ പ്രൈവറ്റ് കമ്പനികളായിക്കോട്ടെ, ഏതെങ്കിലും എവിടെയെങ്കിലും ജോലി ചെയ്യുന്ന ആളുകൾക്ക് മന്ത്ലി ഇൻകം സാലറി ബാങ്കിലേക്ക് വരുന്ന ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ വർക്ക് എക്സ്പീരിയൻസ് നിർബന്ധമാണ്. മിനിമം വൺ ഇയർ എക്സ്പീരിയൻസ് എങ്കിലും വേണം. With at least one month current job. നിങ്ങളിപ്പം ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ഏറ്റവും കുറഞ്ഞത് ഒരു മാസമെങ്കിലും ജോലി ചെയ്യുന്ന ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ഈ ഒരു ലോൺ നൽകുന്നത്. Monthly income net salary at least മുപ്പതിനായിരത്തിന് മുകളിൽ, മാസം മുപ്പതിനായിരത്തിന് മുകളിൽ സാലറി വാങ്ങുന്ന ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ഈ ഒരു ലോൺ നൽകുന്നത്. പിന്നെ ഡോക്യുമെന്റ്സ്, ഈ ഒരു ലോണിന് വേണ്ടി അപേക്ഷ നൽകുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ രേഖകളാണ് ഹാജരാക്കേണ്ടത് നമുക്ക് നോക്കാം. കെ വൈ സി ഡോക്യുമെന്റ്സ് നിർബന്ധമാണ്. അതുപോലെ തന്നെ അഡ്രസ് പ്രൂഫ് നിർബന്ധമാണ്, ഇൻകം പ്രൂഫ് നിർബന്ധമാണ്, പ്രൂഫ് ഓഫ് എംപ്ലോയ്മെന്റ് നിർബന്ധമാണ്. ഇത്രയും നാല് കാര്യങ്ങളാണ് നിർബന്ധം. കെ വൈ സി ഡോക്യുമെന്റ് എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ government issued I Ds such as PAN card, Aadhaar card, driving licence, voters I D, passport. ഇതിലേതെങ്കിലും ഒന്ന് നിർബന്ധമാണ്. പാൻ കാർഡോ അല്ലെങ്കിൽ ആധാർ കാർഡോ ഡ്രൈവിംഗ് ലൈസൻസോ വോട്ടേഴ്സ് I deo പാസ്പോർട്ടോ, ഇതിലേതെങ്കിലും ഒന്ന് നമുക്ക് എന്ത് ചെയ്യണം, കെ വൈ സി ഡോക്യുമെന്റ്സ് ആയിട്ട് വേണം. പിന്നെ അതുപോലെ തന്നെ income proof, latest salary slip for the last three months and bank statement of the past three months. അവസാനത്തെ മൂന്ന് മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് നിർബന്ധമാണ് ഇൻകം പ്രൂഫായിട്ട്. പിന്നെ വേണ്ടത് അഡ്രസ് പ്രൂഫാണ്. Rental agreement, utility bill or passport, ഇതിലേതെങ്കിലും ഒരെണ്ണം നമുക്ക് എന്ത് ചെയ്യണം, അഡ്രസ് പ്രൂഫായിട്ട് വേണം. പിന്നെ അതുപോലെ തന്നെ proof of employment, employees I D card or official mail I D. നമ്മൾ ജോലി ചെയ്യുന്ന കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആളെ തെളിയിക്കുന്ന എംപ്ലോയീസ് I D വേണം, അല്ലെങ്കിൽ ഒഫീഷ്യലായിട്ടുള്ള മെയിൽ I D വേണം. We offer personal loan for salaried ആയിട്ടുള്ള ആളുകൾക്ക്, അതുപോലെ തന്നെ സാലറിഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സിന്, സാലറിഡ് ആയിട്ടുള്ള ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, സാലറിഡ് കമ്പനി സെക്രട്ടറീസിനാണ് ഇവരെന്ത് ചെയ്യുന്നത്, ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി personal loan features and benefits നമുക്ക് നോക്കാം. ക്വിക്ക് അപ്രൂവൽ ആണ്, പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യും, ലോൺ പാസ്സാവും. മിനിമൽ ഡോക്യുമെൻറ്റേഷൻ ആണ്, സീറോ ഹിഡൻ ചാർജ് ആണ്, flexible repayment tenure, collateral free ആണ്, zero foreclosure charge, no usage restriction, ഒരു ലിമിറ്റും ഇല്ല. നമുക്ക് എന്തിനു വേണം എന്തിനു വേണമെങ്കിലും എത്ര രൂപ വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പൈസ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അട്രാക്റ്റീവ് ഇൻട്രസ്റ്റ് റേറ്റ് ആണ്, ഈസി ആപ്ലിക്കേഷൻ ആണ്. ഇതിലൊന്നും വായിച്ച് നോക്കുക, കാരണം ഞാൻ വീഡിയോയുടെ ലെങ്ത് കൂടുന്നതിന് എന്ത് ചെയ്തില്ല, ഞാനിത് വായിക്കുന്നില്ല. Apply for a personal loan within five minutes. അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അഞ്ച് മിനിറ്റ് കൊണ്ട് മൂന്ന് സ്റ്റെപ്പുകൾ മാത്രമേ ഉള്ളൂ, നമുക്ക് എന്ത് ചെയ്യാം, ലോൺ അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്ലൈ ഓൺലൈനായിട്ടാണ് നമ്മൾ അപേക്ഷ നൽകേണ്ടത്. പേഴ്സണൽ അത് ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യാം, ഈ ഓൺലൈനിൽ ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് അപ്ലൈ now എന്ന് പറയുന്ന ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം പേഴ്സണൽ ഡീറ്റെയിൽസ് എല്ലാം എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യും, ഇവർ വെരിഫിക്കേഷനൊക്കെ നടത്തിയിട്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് ലോൺ തുക മാറുന്നതായിരിക്കും. നമുക്ക് നമുക്ക് ഈ ഒരു ലോൺ എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ അതുപോലെ തന്നെ താഴെയായിട്ട് ഫ്രീക്വൻ്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, എഫ് എ ക്യു ഉണ്ട്. ഈ ഒരു മുഴു ഈ ഒരു ഭാഗം മുഴുവൻ ആളുകളും വായിക്കുക. കാരണം വെച്ചാൽ ലോൺ അപ്ലൈ ചെയ്യുന്ന ആളുകൾക്ക് ഉണ്ടാകുന്ന സംശയങ്ങളും അതിനുള്ള ഉത്തരങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ get personal loan in your state. നിങ്ങൾക്ക് ഏതൊക്കെ സ്റ്റേറ്റിലാണ് ഇവർ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇവിടെ താഴെയായിട്ട് ഗോവ, ഗുജറാത്ത്, ഹരിയാന, ഹിമാചൽ പ്രദേശ്, കർണാടക, കേരള, മണിപ്പൂർ. കേരളത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഇവർ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവർ ലോണിൻ്റെ എല്ലാ വിശദാംശങ്ങളും ഇവരുടെ അഡ്രസ്സ് കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവരുടെ ആപ്ലിക്കേഷൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിലും അതുപോലെ തന്നെ ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. നമുക്ക് ഈ ലോണിന് വേണ്ടി എങ്ങനെ അപ്ലൈ ചെയ്യണം നമുക്ക് നോക്കാം. Just apply for personal loan within five minutes എന്ന് പറയുന്ന ഭാഗത്ത് അപ്ലൈ now എന്ന് പറയുന്ന ഒരു ഭാഗം കാണാനായിട്ട് സാധിക്കും. നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിവിടെ ഈ ഒരു ഭാഗത്ത് എത്തിക്കഴിഞ്ഞാൽ congratulation, you have choose the best personal loan, easy online process, minimum documentation, quick approval. നമുക്കിവിടെ ഫസ്റ്റ് നെയിം കൊടുക്കാം, അതിനുശേഷം നമ്മുടെ ലാസ്റ്റ് നെയിം കൊടുക്കാം, പിന്നെ അതിനുശേഷം നമ്മുടെ മൊബൈൽ നമ്പർ, മൊബൈൽ നമ്പറിലേക്ക് വരുന്ന ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഇമെയിൽ I D നിർബന്ധമാണ്, date of birth, PAN card number, net monthly income കൊടുക്കുക, അഡ്രസ്സ് കൊടുക്കുക, പിൻ നമ്പർ കൊടുക്കുക, സിറ്റി കൊടുക്കുക, സ്റ്റേറ്റ് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഇവിടെ സബ്മിറ്റ് കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. പിന്നെ അതുപോലെ തന്നെ Poonawalla fincorp എന്ന് പറയുന്ന കമ്പനി ആർ ബി I approval ചെയ്തിട്ടുണ്ടോ നമുക്ക് നോക്കാം. ഇതാണ് ആർ ബി I approval ചെയ്തിട്ടുള്ള എൻ ബി എഫ് സികളുടെ ലിസ്റ്റാണിത്. ഈ ഒരു ലിസ്റ്റിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കമ്പനിയുടെ നമുക്ക് നോക്കാം. നമ്മളിവിടെ എന്ത് ചെയ്യും, സെർച്ച് ബാറിൽ പൂന Poonawalla fincorp എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത സമയത്ത് അമ്പത്തിരണ്ടാം സ്ഥാനത്തായിട്ട് Poonawalla fincorp ലിമിറ്റഡ് മുംബൈ ആസ്ഥാനമായിട്ട് രജിസ്റ്റർ ചെയ്തതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ആർ ബി ഐ അപ്രൂവൽ ചെയ്തിട്ടുള്ള ഒരു മികച്ച ഒരു എൻ ബി എഫ് സി ആണ് Poonawalla fincorp. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആർ ബി ഐ അപ്രൂവൽ ചെയ്തിട്ടുള്ള ഒരു എൻ ബി എഫ് സി ആയതുകൊണ്ട് തന്നെ ധൈര്യത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാം, വരുന്ന ലോൺ എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാ ആളുകൾക്കും ലോൺ ലഭിക്കണമെന്നില്ല. നമ്മുടെ സിബിൽ സ്കോർ, നമ്മുടെ സാലറി, അതുപോലെ തന്നെ നമുക്ക് ക്രെഡിറ്റ് ഹിസ്റ്ററി ഒക്കെ ചെക്ക് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുക, ഇവർ ലോൺ തരുള്ളൂ. ഈ ഒരു ലോണിന് അർഹതയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യും, ഇവർ ലോൺ നൽകും. അപ്പോൾ ലോൺ അത്യാവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാം. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുകൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്നത് മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.